മന്ത്രി എ.കെ. ശശീന്ദ്രനെ മാറ്റണമെന്ന ആവശ്യം ഇടതുമുന്നണിയിൽ ശക്തമാകുന്നു. മന്ത്രിക്ക് നിഷ്ക്രിയത്വവും കെടുകാര്യസ്ഥതയുമെന്ന ആരോപണം. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഒപ്പം നിന്ന മന്ത്രിയെ സംരക്ഷിച്ചിരുന്ന സിപിഎമ്മും സിപിഐയും ഇപ്പോൾ മന്ത്രിയെ കൈയൊഴിയുന്നു. പന്നിക്കെണി മരണത്തിലെ അനാവശ്യ പ്രതികരണങ്ങൾ മന്ത്രി ശശീന്ദ്രന് തിരിച്ചടിയായി. നിഷ്ക്രിയത്വവും കെടുകാര്യസ്ഥതയും മുഖമുദ്രയാക്കിയ മന്ത്രിയാണ് എ.കെ. ശശീന്ദ്രൻ. ഈ ആരോപണം ഉയരുന്നത് പ്രതിപക്ഷ കക്ഷികളിൽ നിന്നല്ല, മറിച്ച് സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളിൽ നിന്ന് തന്നെയാണ്. ഒന്നിനു പിറകെ മറ്റൊന്നായി മന്ത്രി നടത്തുന്ന അബദ്ധ പ്രതികരണങ്ങൾ അത്രമേൽ ഇവരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ വിദ്യാർത്ഥി മരിക്കാനിടയായ സംഭവം യുഡിഎഫിന്റെ ഗൂഢാലോചനയാണെന്ന വിധത്തിലുള്ള മന്ത്രിയുടെ പ്രതികരണം വലിയ ക്ഷീണമാണ് ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. മന്ത്രിക്കെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയരുകയും ഇടതുമുന്നണി നേതാക്കൾ തന്നെ അസംതൃപ്തി അറിയിക്കുകയും ചെയ്തപ്പോഴാണ് മന്ത്രി വീണെടുത്ത് കിടന്ന് വീണ്ടും ഉരുണ്ടത്. താൻ അങ്ങനെ പറഞ്ഞിട്ടേയില്ല എന്നും ചില മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ച് വഷളാക്കിയതാണെന്നുമായിരുന്നു മന്ത്രിയുടെ മലക്കമറിച്ചിൽ. അതാകട്ടെ തിരിച്ചടിക്കുകയും ചെയ്തു. മന്ത്രി ആദ്യം പറഞ്ഞതും പിന്നീട് നടത്തിയ പ്രതികരണവും എടുത്തു കാട്ടി മാധ്യമങ്ങൾ ആഘോഷിച്ചു. ഫലത്തിൽ ഇത് മന്ത്രിസഭയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറുകയും ചെയ്തു. ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഇടത് സർക്കാരിനെ കുറ്റവാളിയാക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷ കക്ഷികൾ ആദ്യമേ ശ്രമിച്ചത്. വനം വകുപ്പിന്റെ ഇലക്ട്രിക് ഫെൻസിംഗിൽ നിന്നാണ് ഷോക്കേറ്റതെന്നായിരുന്നു ആദ്യ പ്രചരണം. അധികം വൈകാതെ സ്വകാര്യ വ്യക്തി അനധികൃതമായി വൈദ്യുതി മോഷ്ടിച്ചാണ് പന്നിക്കെണി ഉണ്ടാക്കിയതെന്ന് ബോധ്യമായി. അതോടെ സർക്കാരിനെതിരായ പ്രതികരണത്തിൽ നിന്ന് പിന്നോക്കം പോവുകയായിരുന്നു യുഡിഎഫ് നേതാക്കൾ. സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ജ്യോതികുമാർ ചാമക്കാലയെ പോലെയുള്ള ചില നേതാക്കളും മാത്രമേ ആദ്യഘട്ടത്തിൽ സർക്കാർ സ്പോൺസേർഡ് കൊല എന്ന മട്ടിൽ പ്രതികരിച്ചിരുന്നത്. ഇതിനിടയിലാണ് യുഡിഎഫ് നേതാക്കളുടെ ഗൂഢാലോചന എന്ന മട്ടിൽ വിവാദ പ്രസ്താവനയുമായി മന്ത്രി ശശീന്ദ്രൻ രംഗത്തെത്തിയത്. വ്യക്തമായ ഒരു തെളിവും ഇല്ലാതെ മന്ത്രി ഉയർത്തിയ ആരോപണം ഫലത്തിൽ യുഡിഎഫിന് സഹായമായി മാറി. പിന്നീട് ആ പ്രതികരണത്തിൽ നിന്നും മന്ത്രി പിന്നോക്കം പോയി. എങ്കിലും ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ രാഷ്ട്രീയ ആയുധമായി ഇത് നിലനിർത്താനാണ് പ്രതിപക്ഷ നീക്കം. പന്നിക്കെണിയിൽ ഒരു വിദ്യാർത്ഥി മരിച്ച സംഭവത്തെ പോലും രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനുള്ള നീക്കമാണ് യുഡിഎഫ് നടത്തുന്നതെന്ന എൽഡിഎഫിന്റെ കടന്നാക്രമണത്തെ യഥാർത്ഥത്തിൽ ദുർബലപ്പെടുത്തുകയാണ് മന്ത്രിയുടെ അപക്വ പ്രതികരണം മൂലമുണ്ടായതെന്ന വിലയിരുത്തലാണ് ഇടതുമുന്നണി പ്രവർത്തകർക്ക് ഉള്ളത്. ഇതിനു മുമ്പ് വേടനെതിരെ മന്ത്രി നടത്തിയ പ്രകോപന പ്രതികരണങ്ങളും സിപിഎം നേതൃത്വത്തിന്റെ എതിർപ്പിനെ തുടർന്ന് മന്ത്രി ശശീന്ദ്രന് പിൻവലിക്കേണ്ടി വന്നിരുന്നു. കൂടാതെ വന്യമൃഗ ആക്രമണങ്ങളിൽ മനുഷ്യർ കൊല്ലപ്പെട്ടപ്പോഴും കരട് വന നിയമ ഭേദഗതി വിഷയത്തിലുമെല്ലാം വനം മന്ത്രിയെന്ന നിലയിൽ ഉയർന്നു പ്രവർത്തിക്കാൻ മന്ത്രി ശശീന്ദ്രന് കഴിഞ്ഞിരുന്നില്ല എന്ന ആരോപണം ഇടത് ഘടകകക്ഷികൾക്കിടയിൽ നേരത്തെ തന്നെ ഉയർന്നിരുന്നു.
പ്രായാധിക്യവും അനാരോഗ്യവും ശശീന്ദ്രനെ വല്ലാതെ അലട്ടുന്നുണ്ടെന്നും വനം വകുപ്പിന്റെ ദൈനംദിന ഭരണത്തിൽ അത് വല്ലാതെ നിഴലിക്കുന്നുണ്ടെന്നും ശശീന്ദ്രനെതിരെ രൂക്ഷ വിമർശനങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. സ്വന്തം പാർട്ടിയായ NCPയിലെ ഒരു വിഭാഗം നേതാക്കൾ തന്നെയാണ് സ്വന്തം മന്ത്രിക്കെതിരെ ഈ വിധം ആരോപണങ്ങൾ ഉയർത്തിയതെന്നതും മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെട്ടതെന്നുമാണ് അതിലേറെ കൗതുകം. ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം ഇടതുമുന്നണിക്കുള്ളിൽ ശശീന്ദ്രന് അനുകൂല സമീപനം കൈക്കൊണ്ടതും മന്ത്രിസ്ഥാനം നിലനിർത്തിയതുമെല്ലാം CPMന്റെയും മുഖ്യമന്ത്രി pinarayi വിജയന്റെയും കടുത്ത നിലപാടുകൾ മൂലമായിരുന്നു. മുമ്പ് ഫോൺ വിവാദത്തിൽപ്പെട്ട് മന്ത്രിസ്ഥാനം നഷ്ടമായി എങ്കിലും പിന്നീട് തിരിച്ചു വരാൻ കഴിഞ്ഞതും CPMന്റെ ഈ വിധം അകമഴിഞ്ഞ സമീപനങ്ങൾ കൊണ്ടായിരുന്നു. ദീർഘകാലമായി LDFുമായി സഹകരിക്കുന്ന വ്യക്തിയെന്ന പരിഗണനയാണ് CPM എക്കാലത്തും ശശീന്ദ്രന് നൽകിപ്പോരുന്നത്. സംഘടനാപരമായി NCPക്ക് കേരള രാഷ്ട്രീയത്തിൽ ചലനങ്ങളൊന്നും സൃഷ്ടിക്കാനുള്ള ശക്തിയില്ലെന്നും വ്യക്തം. CPMന്റെ ശക്തി കേന്ദ്രമായ എലത്തൂർ NCPക്ക് നൽകി ശശീന്ദ്രനെ അവിടെ നിന്നും വിജയിപ്പിക്കുന്നത് പോലും CPMന്റെ ഔദാര്യമാണ്. ഇക്കാര്യം AK ശശീന്ദ്രന് നന്നായി അറിയുകയും ചെയ്യാം. എന്നാലിപ്പോൾ അന്തരീക്ഷമാകെ മാറിമറിഞ്ഞ അവസ്ഥയിലാണ്. മന്ത്രി ശശീന്ദ്രൻ സർക്കാരിന് ബാധ്യതയായി മാറുന്നു എന്ന് തുറന്നു പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെയാണ്. ഉപതെരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രി ശശീന്ദ്രനെ മാറ്റണമെന്ന ആവശ്യം CPM നേതൃത്വം തന്നെ മുഖ്യമന്ത്രിയെ അറിയിച്ചുവെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. NCPക്ക് മുന്നേ വനം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് CPI ആയിരുന്നു. പുതിയ കക്ഷികൾ മുന്നണിയിലെത്തുകയും LDF വികസിപ്പിക്കുകയും ചെയ്തപ്പോഴാണ് 2021 വനം വകുപ്പ് CPI വിട്ടുകൊടുത്തത്. ആ നീക്കം തെറ്റായി പോയി എന്നും NCP കാര്യക്ഷമമായി വകുപ്പ് ഭരിക്കുന്നില്ലെന്നുമുള്ള ആക്ഷേപം CPI നേതൃത്വത്തിനും ശക്തമായി ഉണ്ട്. ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന ആവശ്യത്തിൽ CPI ഉറച്ചു നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം മന്ത്രി ശശീന്ദ്രനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. എന്തുതന്നെയായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ മന്ത്രിസഭയിൽ അഴിച്ചുപണി ഉണ്ടാകുമെന്നും AK ശശീന്ദ്രന്റെ മന്ത്രിസ്ഥാനം തെറിക്കുമെന്നും തന്നെയാണ് വ്യക്തമാകുന്ന സൂചനകൾ.